രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ക്ലീനിങ് വർക്കിലേക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അടുക്കളയിൽ താഴെ ഈ പാത്രങ്ങളൊക്കെ വയ്ക്കുന്ന ഒരു സ്ലാബ്, അത് കടപ്പ കൊണ്ടുള്ള സ്ലാബാണ്. കടപ്പ എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് വേറെ വല്ല പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. കടപ്പ കല്ല് എന്നൊക്കെ കേട്ടിട്ടില്ലേ? എന്തായാലും കടപ്പ കൊണ്ടാണ് ഇവിടെ സ്ലാബ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് വൃത്തിയായിട്ട് തുടയ്ക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ലൈസോളൊക്കെ വെള്ളത്തിൽ ഒഴിച്ച് അങ്ങനെ തുടയ്ക്കുകയാണ്. അപ്പോൾ ഇതെന്നൊന്നും തുടയ്ക്കാറില്ല. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായി തുടച്ചിട്ട്, അതുകൊണ്ട് അതൊന്ന് ക്ലീൻ ചെയ്യാം എന്നൊക്കെ വിചാരിച്ചു. അപ്പം ഒന്ന് കിച്ചൺ ടോപ്പിൻ്റെ താഴെയുള്ള ഭാഗം cleaning ആണ് രാവിലെ. അതിൻ്റെ ഇടയിൽ ഇവിടെ ചോറ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കുകയും വെള്ളം ഒഴിച്ച് കൊടുക്കുകയൊക്കെ വേണം. അതും കഴിഞ്ഞ് വീണ്ടും ഞാൻ ക്ലീനിങ്ങിലോട്ട് കടന്നു. ഇനി പാത്രങ്ങളൊക്കെ അതത് സ്ഥാനത്തേക്ക് കയറ്റി വയ്ക്കുന്ന പണിയാണ്. എനിക്ക് ഈ അടുക്കളയിൽ കുറേ പാത്രങ്ങൾ കിടന്ന് ബഹളം വയ്ക്കുന്നത് കണ്ടാൽ ഭയങ്കര ഇറിറ്റേഷനാണ് കേട്ടോ. കുറേ പാത്രങ്ങൾ ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്, എന്നാലും പിന്നെയും കുറേ പാത്രങ്ങൾ വരും. കിച്ചണിൽ വളരെ കുറച്ച് പാത്രങ്ങളെ പാടുള്ളൂ എന്നാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്. അങ്ങനെ ഒരുവിധം അവിടേക്കൊന്ന് ക്ലീനാക്കി. എങ്ങനെയുണ്ട് കമൻറ്റ് ചെയ്യണേ. വൈകുന്നേരം 3 മണിയാകുമ്പോൾ എന്തെങ്കിലും ഒരു സ്നാക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് മേമ കുറച്ച് മാവ് കൊടുത്തയച്ചിരുന്നു കേട്ടോ അമ്മയുടെ അടുത്ത്. സാധാരണ ഇഡ്ഡലി മാവാണ്, കുറച്ച് ഉലുവ കൂടുതലിട്ടിട്ട് ഗീത ചേച്ചി അരച്ച് വെച്ച മാവ് അത്രേ. അപ്പോൾ ആ മാവ് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മേമ അത് കുറച്ച് കൊടുത്തയച്ചു. വേണമെങ്കിൽ ദോശ എന്തെങ്കിലും ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ഉള്ളിയൊക്കെ മുറിച്ചിട്ട് എന്തെങ്കിലും സ്നാക്ക് ഉണ്ടാക്കിക്കോ എന്ന് പറഞ്ഞിട്ട് കൊടുത്തു വിട്ടതാണ്. അപ്പം ഞാനതുകൊണ്ട് സ്നാക്ക് ഉണ്ടാക്കി. കുറച്ച് സവാള, അതുപോലെ പച്ചമുളക്, കറിവേപ്പിലയൊക്കെ ഇട്ടു. പിന്നെ ആ മാവിൻ്റെ കൂടെ കുറച്ച് ഗോതമ്പ് മാവും കൂടെ, കുറച്ച് ഗോതമ്പ് പൊടിയും കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ മാവ് റെഡിയാക്കിയത് കേട്ടോ. എന്നിട്ട് അതിൽ ഈ പറഞ്ഞ പോലെ സവാളയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ടു, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു, പാകത്തിന് ഉപ്പും ഇട്ടു, ഇളക്കി. സാധാരണ നമ്മൾ പക്കവട ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കാൻ തന്നെയാണ്. പിന്നെ ഒരിത്തിരി നാരങ്ങ നീരും കൂടെ അതിൽ ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഒരു ചെറിയ പുളി രസം കൂടി തിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്.
അപ്പോൾ നമുക്കിനി കുറേശ്ശെ പക്കവട ഉണ്ടാക്കിയെടുക്കാം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു, എണ്ണ ഒഴിച്ചു. ചൂടാവുമ്പോൾ നമുക്ക് മാവ് കോരി ഒഴിക്കാം. അപ്പോൾ അതുപോലെ പക്കവട ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു സ്നാക്ക് ഐറ്റം അല്ലേ. അപ്പോൾ എന്തായാലും അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സംഭവമൊക്കെ സൂപ്പറായിട്ട് വന്നു കേട്ടോ. ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഷേപ്പൊന്നും അങ്ങനെ നമുക്ക് ഉരുണ്ട് പോലൊന്നും കിട്ടിയില്ലെങ്കിലും, അതായത് ഞാൻ മാവ് കുറച്ച് ലൂസായിട്ടാണ് കലക്കിയെടുത്തത്. അപ്പോൾ പിന്നെ ഷേപ്പൊന്നും അങ്ങനെ കറക്റ്റ് ആവുമൊന്നുമില്ല. എന്തായാലും സ്വാദുണ്ടായിരുന്നു, അതുപോലെ. അപ്പോൾ 4 മണിക്ക് പക്കവട റെഡി. അതൊക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം ഞാനൊന്ന് പോയി മേലേകി വന്നു കേട്ടോ. എന്നിട്ടാണ് ഞാൻ കോഫി കുടിച്ചത്. അപ്പോൾ ഇതാ എൻ്റെ പക്കോടാസ് ഇവിടെ റെഡിയാണ്. ഒരെണ്ണത്തിന് വലുതായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ 2-3 എണ്ണം പ്ലേറ്റിലേക്ക് എടുത്തു. 2 ബിസ്ക്കറ്റും ഒരു ഇത്തിരി കാപ്പിയൊക്കെ എടുത്ത് ഉമ്മറത്ത് പോയിരുന്ന് കുടിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഓക്കെ.